പയ്യന്നൂർ കരിവെള്ളൂർ കുണിയനിൽ നെൽപ്പാടത്ത് ഉപ്പുവെള്ളം കയറി വ്യാപക കൃഷിനാശം. അൻപത്തിയഞ്ച് ഏക്കർ നെൽകൃഷി നശിച്ചെന്ന് കർഷകർ. ഉപ്പുവെള്ളം കയറുന്നത് തടയാനായി നിർമ്മിച്ച അണക്കെട്ട് കാലപ്പഴക്കം കൊണ്ട് പൂർണ്ണമായി തകർന്നതാണ് ദുരിതത്തിന് കാരണം.
കരിവള്ളൂരിലെ കർഷകർക്ക് കണ്ണീരിന്റെ നാളുകളായിരുന്നു ഇത്തവണ. മൂന്ന് പാടശേഖരങ്ങളിലായി അമ്പത്തിയഞ്ച് ഏക്കർ നെൽകൃഷി ഉപ്പുവെള്ളം കയറി എല്ലാം പൂർണ്ണമായും നശിച്ചു. പൊന്ന് വിളയിക്കാൻ പാടത്തിറങ്ങിയ കർഷകർക്ക് ലഭിച്ചത് കണ്ണുനീര് മാത്രം.
ഈ ഉപ്പുവെള്ളത്തിൻ്റെ കെടുതി അനുഭവിക്കുന്നത് നമ്മൾ പിന്നെ നാല് വയലിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഏക്കറോളം വരും. കാരണം ഉപ്പുവെള്ളം കയറിയാൽ അത്രയും കൃഷി സ്ഥലത്ത് കൃഷി ചെയ്യാൻ സാധിക്കാതെ വരും. ഇപ്പോൾ ഈ ഒരു കാരണത്താൽ ഒരു വയൽ, ഒരു പാടശേഖരം മുഴുവനായിട്ടിപ്പോൾ തരിശായിട്ട് കിടക്കുന്നത് ഒരു ആറേഴ് വർഷമായി.
ഉളിയത്തുകടവിന് കുറുകെ ഉണ്ടായിരുന്ന കാര അണക്കെട്ടായിരുന്നു വെള്ളം തടയാനുള്ള ഏകമാർഗം. അണക്കെട്ട് തകർന്നതോടെ ഉപ്പുവെള്ളം വേലിയേറ്റ സമയങ്ങളിൽ പുഴക്കരയിലുള്ള വയലുകളിലേക്ക് ഒഴുകിയെത്തി.
അത് നമ്മൾ നമ്മുടെ വയലിൽ ഇതുവരെ ഇല്ലാത്തൊരു അനുഭവമാണ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. ഒരു ഏകദേശം ഒരു പത്ത് നാൽപ്പത് വർഷത്തോളമായി ഞാൻ ഈ നെൽകൃഷി രംഗത്ത് നില നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉപ്പുവെള്ളം കയറിയിട്ട് ഈ കൃഷി കുറേ നശിച്ചു പോയി. അഞ്ച് ഏക്കറോളം എൻ്റെ നെൽകൃഷി നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളൊരു ശാശ്വത പരിഹാരം എന്നുള്ളത് പിന്നെ ഈ കവ്വായി പുഴേൻ്റെ ഭാഗമായിട്ടുള്ള കാര അണക്കെട്ട്, അത് മുമ്പേ ഒരു ഷട്ടർ ഉണ്ടായിരുന്നു. അത് പഴകി ദ്രവിച്ച് ഇപ്പോൾ ഉപ്പുവെള്ളം കയറുന്ന അവസ്ഥയിൽ അതിന് അത് പുനർനിർമ്മിക്കുക എന്നുള്ളതാണ് ഇനി ഏക പോം വഴി. ഒരു താൽക്കാലിക സംവിധാനം ഇപ്പോൾ പിന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ കുണിയൻ പുഴേൻ്റെ ഭാഗത്തൊരു ബണ്ട് നിർമ്മാണത്തിന് പഞ്ചായത്ത് എം എൽ എന്റെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം താൽക്കാലിക സംവിധാനം മാത്രമേ ആവുന്നുള്ളൂ. അപ്പോൾ ഇനി ശാശ്വത പരിഹാരം പിന്നെ ഈ കാര അണക്കെട്ട് മാത്രമാണ്. മാത്രമല്ല, വയലിൽ മാത്രമല്ല, നമ്മൾ കുടിവെള്ള സ്രോതസ്സ് കൂടി നഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ പരിസ്ഥിതിൻ്റെ പരിസ്ഥിതി മലിനീകരണം, ഈ മണ്ണ് ഉപ്പുവെള്ളം കയറി മണ്ണ് നശിച്ചു കഴിഞ്ഞാൽ അത് കുറേ വർഷങ്ങളെടുക്കും അത് നേരെ വരാൻ വേണ്ടിയിട്ട്. ഭീമമായ നഷ്ടമാണ്, നമ്മളത് ആരും കണക്കിലെടുക്കുന്നില്ല.
സർക്കാർ പ്രഖ്യാപിച്ച റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം അതിവേഗം പൂർത്തീകരിക്കുക മാത്രമാണ് നിലവിലെ പ്രതിസന്ധിക്കുള്ള പരിഹാരം. ഇല്ലെങ്കിൽ ഈ പ്രദേശത്തെ നെൽകർഷകരെല്ലാം കൃഷി ഉപേക്ഷിക്കേണ്ടി വരും. Prime twenty one, Payyanur.